ഹായ്, അസ്സലാമു അലൈക്കും, welcome to our channel. ഞാൻ രണ്ട് ഭാഗം വീഡിയോ യൂട്യൂബ് അനുഭവത്തെ പറ്റിയിട്ടല്ലോ, അതിൻ്റെ മൂന്നാം ഭാഗമാണിത്. ഇതും കൂടെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും കണ്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണേ. ചിലരൊക്കെ പറയുന്നൊക്കെ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയത് ടൈം പാസിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷേ ഞാൻ എൻ്റെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ഇൻകം കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമല്ലേ, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇത്രത്തോളം ഞാൻ എത്തിയല്ലോ, അൽഹംദുലില്ലാ. ഞാൻ യൂട്യൂബ് മെമ്പറായി. ഫസ്റ്റ് തന്നെ നമ്മൾ യൂട്യൂബ് മെമ്പറല്ല കേട്ടോ. നാലായിരം വാച്ച് അവർ തികഞ്ഞ് യൂട്യൂബ് നമ്മൾ അംഗീകരിച്ച് നമുക്ക് മെമ്പർഷിപ്പ് തന്നാലേ നമ്മൾ മെമ്പറാവൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് വലിയ തെറ്റുകളൊന്നും സംഭവിക്കാൻ പാടില്ല. ഇതിൻ്റേതായ പല നിയമങ്ങളും ഒക്കെ ഉണ്ടല്ലോ ചുറ്റുപാട്. ഞാനിപ്പോൾ ഒരു ചെറിയ രീതിയിലൊരു ക്യാമറാമാനായി, ഞാനൊരു എഡിറ്ററായി. അതൊക്കെ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് ആ കഴിവൊക്കെ കിട്ടിയത്. കാരണം എനിക്കൊരു ഫോട്ടോ എടുക്കുന്നവരെ ശരിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ ഞാനാണിപ്പോൾ എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ എടുക്കുന്നതും ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അതുപോലെ തന്നെ നമ്മളെന്ന് വെച്ചാൽ വലിയൊരു നമ്മളെ പഞ്ചായത്തിൽ തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ ഒരു യൂട്യൂബർ ഉള്ളതായിട്ടുള്ള ഒരറിവ് ഇതുവരെയായിട്ട് എനിക്ക് കൂടുതൽ ആൾക്കാരായിട്ട് ബന്ധമുണ്ടെങ്കിലും ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ ഒറ്റൊരു യൂട്യൂബർ ഈ നാട്ടിലുണ്ടെന്ന് ഉള്ളത്. ഇപ്പം ഞാനൊരു യൂട്യൂബറാണ്, ആരും അറിയില്ലായിരുന്നു. ഫസ്റ്റിലാരെയും അറിയിച്ചില്ല, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ അറിയൂ. പിന്നെ യൂട്യൂബിൽ തന്നെ പോയിട്ടാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയത്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഓരോരുത്തർ അറിഞ്ഞ് വരുന്നുണ്ടോ, നീ യൂട്യൂബ് തുടങ്ങിയല്ലോ എന്നല്ലോ. ഇപ്പം മിനിഞ്ഞാന്ന് എന്നോട് ഒരാൾ ഒരു ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടോ, എല്ലാവരെയും ഒന്നും അറിയിച്ചിട്ടില്ല, എന്നാലും ഇത്രത്തോളം എത്തിയല്ലോ, ഇത്രത്തോളം പഠിച്ചല്ലോ, അതന്നെ അത്ഭുതമാണ്. നമ്മളെത്ത് വരാൻ പറ്റില്ലാത്ത ഒരു തെറ്റ്, പാടില്ലാത്ത ഒരു തെറ്റെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ നമുക്ക് വാട്സപ്പിലൂടെ പല ഷെയറിങ് വീഡിയോസൊക്കെ കിട്ടുമല്ലോ, അത് ഇടാൻ ഒരിക്കലും പാടില്ല. അതാണ് എല്ലാവർക്കും ഞാൻ ചെയ്യുന്നൊരു ഉപദേശം കേട്ടോ ഈ വീഡിയോയിലൂടെ. കാരണം ഞാനൊരു ട്രൗസറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എനിക്കത് വാട്സപ്പിൽ നിന്ന് കിട്ടി. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന തുടക്കത്തിൽ തന്നെ ഞാനെന്ത് ചെയ്ത്, ഇത് ഈ വീഡിയോ കിട്ടിയപ്പോൾ എനിക്ക് നല്ലൊരു രസം തോന്നി. അങ്ങനെ ഞാനെന്ത് ചെയ്ത് യൂട്യൂബിലേക്ക് ഷെയർ ചെയ്ത്. ആറ് മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ആറായിരം പേര് കണ്ട്. അങ്ങനെ തന്നെ എനിക്കതിൽ വാച്ചവർ നല്ലോണം കിട്ടാൻ തുടങ്ങിയപ്പം തന്നെ അതിൽ കമൻറ്റ് വന്ന്, ഇത് ഞങ്ങളെ വീഡിയോ ആണ്, ഞങ്ങളെ വീഡിയോ നിങ്ങളങ്ങ് ഡിലീറ്റ് ചെയ്ത് കളാന്ന് പറഞ്ഞിട്ട്. ആദ്യം ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ച് ദിവസം കൂടി നോക്കിയപ്പോൾ പിന്നെ അത് റീയൂസ്ഡ് ആവുമല്ലോ, വേറൊരാളിട്ട വീഡിയോ റീയൂസ്ഡ് ആവുമല്ലോ എന്നുള്ളൊരു വിവരമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ അതിനെക്കൊണ്ടൊരു മോശം വരണ്ടെന്നുള്ളത് പിന്നെ അറിഞ്ഞു നോക്കുമ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻറ്റ്, മറ്റുള്ളവർ യൂട്യൂബിലിട്ട വീഡിയോ റീയൂസ്ഡ് കണ്ടൻറ്റ് ആവുന്നു ഉള്ളതൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വീണ്ടും കമൻറ്റ് വന്ന് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിലിട്ട വീഡിയോ ആണെന്ന്, നിങ്ങൾ ഡി ഡിലീറ്റ് ചെയ്ത് കളാന്ന് പറഞ്ഞ് വന്ന്. എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്കൊന്ന് പരിചയ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ആരും തന്നെ വേറെ ഒരു സ്ഥലത്തും പോസ്റ്റ് ചെയ്തൊരു വീഡിയോ യൂട്യൂബിലിടണ്ട. കാരണം വെച്ചാൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ മോണിയാവുമ്പോൾ അതൊക്കെ ചെക്ക് ചെയ്ത് പ്രശ്നമാണ്. അങ്ങനെ തന്നെ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ തീരെ പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ച് ചെയ്തത് കൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ ഡിലീറ്റാക്കി. എൻ്റെ വാച്ച് അവറൊക്കെ കുറഞ്ഞു, സാരമില്ലെന്നാലും പിന്നെ പിന്നെ ഞാൻ പരമാവധി ശ്രദ്ധിച്ച് ലാസ്റ്റ് മോണിറ്റൈസേഷൻ്റെ സമയമായപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ വീഡിയോസും റീയൂസ്ഡോ കോപ്പി റൈറ്റോ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഷോർട്സുകൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ നല്ല രസം തോന്നിയ കുട്ടികളെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതും ഞാൻ തന്നെ ഫസ്റ്റ് തന്നെ ഡിലീറ്റ് ആയിക്കളഞ്ഞു, എനിക്ക് സംശയം തോന്നിയപ്പോൾ. കൂടുതൽ എൻ്റെ ഫോണിൽ തന്നെ, ഫോണ് പഴയതാണെങ്കിൽ അതിൽ തന്നെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം പുതിയ ഫോണ് വാങ്ങി, പിന്നെ അതിലാണിപ്പോൾ ചെയ്യുന്നത്. നല്ല ക്ലിയർ. ഇൻഷാ അല്ലാ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നാലും ഇത്രത്തോളം എത്തിയല്ലോ, അത് വളരെ സന്തോഷമാണ്. ഇപ്പോൾ എല്ലാവരും നമ്മളെ അറിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അതിന് സാധിക്കട്ടെ. ഇനിയിപ്പം ഞാൻ ഇത്രത്തോളം എത്തിയല്ലോ, ക്യാമറാമാൻ, പിന്നെ എഡിറ്റർ, യൂട്യൂബർ എന്നുള്ള മൂന്ന് പദവി കിട്ടിയല്ലോ. എന്തായാലും മുന്നോട്ട് പോകാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ പിന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.